വെള്ളം വേണം.
ആമേശും പെണ്ണാണെങ്കിൽ ആമിന.
എന്നാ നോക്ക, ആണാണോ പെണ്ണാണോ?
ആമിന.
ഏയ്, ആ ഓടണം.
അസ്സലാമു അലൈക്കും. അപ്പോൾ 3-4 ദിവസം ചെറിയ മടിയൊക്കെ പിടിച്ചു. അപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ യൂനുസ് ഭായ് കേട്ടോ, ജാഫർ ഖാൻ്റെ ചങ്ക്. ഞാൻ എപ്പോഴും പറയില്ലേ രണ്ടാം പെണ്ണുങ്ങൾ എന്നുള്ളത്. അപ്പോൾ എപ്പോഴും ഇവരാണ് പാർട്ട്നേഴ്സാണ്. ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും ഓല ഓല കാര്യങ്ങൾക്ക് വേണ്ടി പോണതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പിന്നാലെ കയറി കൂടിയതാണ്, എനിക്ക് നെക്സ്റ്റ് സ്റ്റോപ്പ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിന്ന് വീട്ടിൽ ഗ്രോസറി ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നോമ്പറക്കാൻ ഒരു 3-4 മണിക്കൂർ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോയി വന്നിട്ട് വേണം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൾറെഡി ഞാൻ കുറച്ച് സെറ്റാക്കിയിട്ടാണ് പോയത്. അപ്പോൾ നെസ്റ്റോയിലാണ് പോയത്, അജ്മാൻ നെസ്റ്റോയിലാണ് പോയത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്കുള്ള ഗ്രോസറി ഐറ്റംസ് വാങ്ങിക്കാനാണ് വേണ്ടി പോയത്. പിന്നെ കൂടുതലൊന്നും കറങ്ങിയില്ല, വേഗം പോയിട്ട് തിരിച്ച് വന്നു. ഓൾറെഡി ഞാൻ മട്ടൻ കറി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി മട്ടൻ കറിയൊക്കെ സെറ്റാക്കിയിട്ടാണ് പോയത് കേട്ടോ. ജസ്റ്റ് ഒന്ന് തൂമിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലത്തെ ബാലൻസ് വന്ന കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ചൂടാക്കിയെടുത്തു. അപ്പോൾ ഞാൻ കഴിക്കണത് നമ്മളെ രാഗി ദോശ, അതേപോലെ തന്നെ പ്രോട്ടീനായിട്ട് മട്ടനും ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഗ്രീക്ക് യോഗേർട്ടും ബനാനയും ചിയാ സീഡൊക്കെ മിക്സ് ചെയ്ത നല്ല ഹെൽത്തി ഫ്രൂട്ടായിട്ടുള്ള നല്ല ഡ്രിങ്കും, അതുപോലെ അവിടെ എന്താണ് കരിച്ചതും പൊരിച്ചതും തരിക്കഞ്ഞി, മധുരം, ഷുഗർ ഐറ്റംസ് ഒക്കെ അവിടെ കഴിക്കുമ്പോൾ ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് കൊടുക്കുന്നത് കേട്ടോ. നോമ്പ് തുറന്നിട്ട് എല്ലാ ഇത്രയും സംഭവങ്ങളൊക്കെ കഴിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, നിസ്കാരം കാര്യങ്ങളും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ നേരെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് പോയിരുന്നു. അവിടെ നമ്മൾ അജ്മാൻ ഫെസ്റ്റിവൽ ലാൻഡിലാണ് പോയത്. അപ്പോൾ ഞാനും നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഞാൻ പിന്നെ പോയിട്ടുണ്ടായില്ല അങ്ങോട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി നല്ല രസത്തിലിങ്ങനെ ഇരുന്ന് എന്താ പറയുക, നല്ല വൈബ് തന്നെയായിരുന്നു. നല്ല ഉഷാറായിട്ട് നല്ല ആട്ടം തന്നെയായിരുന്നു മെയിനായിട്ട് പരിപാടി. പിന്നെ കുറച്ച് സംഭവങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ കയറി. പിന്നെ സൂയിനെ വിളിക്കുന്നുണ്ട്, അപ്പുറത്തോളം എന്തോ സാധനം കണ്ടിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഡയറ്റ് എടുക്കണതിൻ്റെ ചങ്കുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ തരുന്ന ഡയറ്റും അതേപോലെ തന്നെ എൻ്റെ റെസിപ്പീസും കാര്യങ്ങളൊക്കെ എനിക്ക് നമ്മുടെ ഒരു ടീമിൽ തന്നെ നമ്മളൊരു ഡയറ്റീഷ്യനും കാര്യങ്ങളും ഡോക്ടേഴ്സും അടങ്ങുന്ന ഒരു വലിയ ടീമാണ് നമ്മുടെ FWF എന്ന് പറയുന്നത്. സോ അതിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളും റെസിപ്പീസാണ് അവർ നമുക്ക് തരുന്നത്. സോ ആ ഒരു ഫുഡും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. ഒരിക്കലും പട്ടിണി കടന്ന് നിങ്ങളാരും വണ്ണം കുറയ്ക്കരുത്. എൻ്റെ ഫസ്റ്റ് വെയിറ്റ് ലോസിൽ തന്നെ ഞാൻ ഒരുപാട് കാർബ്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് ഒരുപാട് പെട്ടെന്ന് തന്നെ എൻ്റെ ആ ഒരു വെയിറ്റ് എനിക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അന്ന് കാർബ് എടുക്കണത് എന്തോ ഒരു വലിയൊരു കുറ്റം പോലെയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി കാർബ്സ് ഇൻടേക്ക് ചെയ്യണം എന്നുള്ളതും അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു, അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നേടി, ഒരുപാട് സംഭവങ്ങളായി. അങ്ങനെ 15 മാസം കൊണ്ടാണ് ഞാനൊരു 30 കിലോ കുറച്ചത്. അപ്പോൾ അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഈ വെയിറ്റ് ലോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു 3 മാസം കൊണ്ടോ 4 മാസം കൊണ്ടല്ല ഞാൻ ഈ വെയിറ്റ് കുറച്ചിട്ടുള്ളത്. ഏകദേശം നമ്മളൊരു 1.5 വർഷത്തോളമായിട്ട് വെയിറ്റ് ലോസ് ചെയ്തിട്ടാണ്. അത് ഓരോ മാസം ഇത്ര ഇത്ര വെയിറ്റ് അല്ലെങ്കിൽ എല്ലാ ഫുഡും കഴിച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പോഴും എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നത്, ഞാനിപ്പോഴും എല്ലാ ഫുഡും ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ഞാൻ കഴിക്കലുണ്ട്. എൻ്റെ ശരീരത്തിൽ എനിക്ക് ആർത്രൈറ്റിക്സിൻ്റെയും അതേപോലെ തൈറോയിഡിൻ്റെയും നല്ലൊരു പ്രശ്നം എനിക്കുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നതാണ് ഡിസ്ക് ബൾജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ എനിക്കുണ്ട്. സോ അതൊക്കെ വെച്ചിട്ട് ഇത്രയും ഒരു വെയിറ്റ് ലോസും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടിരിക്കാനും എൻ്റെ ഡോക്ടേഴ്സ് എന്നോട് നിർദ്ദേശിച്ചത് ഫസ്റ്റ് ഞാൻ നന്നായിട്ട് പ്രോട്ടീൻ ഫുഡൊക്കെ കഴിക്കുക, പ്രോട്ടീനും കാർബ്സും എല്ലാം എടുക്കണം, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, നമ്മൾ ആ ഒരു ഹെവി വെയിറ്റ് ഒബീസ് എന്നുള്ളിടത്ത് നിന്ന് നന്നായിട്ട് വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നാണ് എന്നോട് എൻ്റെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതേപോലെ തന്നെയാണ് നിർദ്ദേശങ്ങളും ഓരോരുത്തർക്ക് നമ്മളിൽ വരുന്ന ഓരോ അസുഖങ്ങൾ, ഷുഗർ പേഷ്യൻസ്, അതേപോലെ തന്നെ ലിവർ ഇഷ്യൂസ് ഉള്ള ആൾക്കാർ, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ എൻ്റെ ജേണിയിൽ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. സോ അവർക്കൊക്കെ എന്താണ് അവർക്കനുസരിച്ചിട്ടുള്ള ഡയറ്റ് പ്ലാൻ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഒരിക്കലും ഫുഡ് നിങ്ങൾ പട്ടിണി കിടക്കരുത്. ഫീഡിങ് മദേഴ്സാണ്, പാല് കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ ഞാൻ പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഞാനും വെയിറ്റ് ലോസ് ചെയ്തത്. എൻ്റെ കുഞ്ഞിന് ആവശ്യമായ പാലും അതേപോലെ തന്നെ എൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫുഡും കാര്യങ്ങളും നമ്മൾ കഴിക്കണം. നമ്മളെന്ത് കഴിക്കുന്നോ അതിൽ നിന്നാണ് കുട്ടികൾക്ക് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കിട്ടുക. പാല് കൊടുക്കുന്ന ഉമ്മമാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിശപ്പുണ്ടാവും. ഞാനത് അനുഭവിച്ചതാണ്. സോ ആ വിശക്കണ സമയത്ത് നല്ല ഫ്രൂട്ട്സ്, സാലഡ്, അതേപോലെ നമ്മൾ സ്പിനച്ച് ഐറ്റംസ്, മുരിങ്ങ, അങ്ങനത്തെ നല്ല നല്ല സാധനങ്ങൾ നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പക്ഷേ ചില ആൾക്കാർക്ക് യൂറിക് ആസിഡൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പ്രോട്ടീൻ ഫുഡ് കൂടുതലെടുത്താൽ അവിടെയും പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ നല്ലൊരു ടീമിലൊക്കെ ജോയിൻ ചെയ്ത് നിങ്ങൾ നല്ല വൃത്തിയിൽ ഡയറ്റും കാര്യങ്ങളും ചെയ്യുക. നിങ്ങളുടെ അസുഖം എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ പട്ടിണി കിടക്കലല്ല ഡയറ്റ് എന്ന് പറയുന്നത്. ഡയറ്റ് എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് വെയിറ്റ് കുറക്കുക. ആ കുറഞ്ഞ വെയിറ്റിന് നമ്മൾ എന്ത് ചെയ്യുക, ഫുഡൊക്കെ കഴിച്ച് ആ വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. രണ്ടാമത്തെ ദിവസം ഇതേപോലെ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടോ. പിന്നെ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ അതിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ തിരിച്ചു വന്ന് കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു നോമ്പ് തുറ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നോമ്പ് തുറയായിരുന്നു. ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങളെല്ലാവരും കൂടിയാണ് നോമ്പ് തുറക്കാൻ വേണ്ടി പോണത്.
അപ്പോൾ ഞാൻ ജാഫർ ഖാനോട് പറഞ്ഞു ഞാൻ ഇന്ന് ഡ്രൈവ് ചെയ്യുന്നുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ക്രിക്കറ്റ് ഇങ്ങനെ കാണുന്നതിന് ഞാൻ ജാഫർ ഖാനെ പറഞ്ഞതിനാണ് ആക്ഷൻ ഇങ്ങനെ ഇടുന്നത്. സോ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ഞാൻ പലവിധ കമൻസും ഞാൻ കണ്ടു, അങ്ങനെ പ്രശ്നമുണ്ട്, ഇങ്ങനെ പ്രശ്നമുണ്ട്, ഡയറ്റാണ്, അതാണ്, ഇതാണ്, ഹെൽത്തി അല്ല എന്നുള്ളതൊക്കെ. എൻ്റെ ടീമിൽ ഏകദേശം ഒരു 5-6ഓളം ഡോക്ടേഴ്സ് വരുന്നുണ്ട്. അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. നമ്മൾ സ്വന്തം എഴുതി ഉണ്ടാക്കിയ ഒരു ഡയറ്റ് പ്ലാനോ കാര്യങ്ങളോ അല്ല ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. അതേപോലെ തന്നെ അവർക്ക് മാക്സിമം കൊടുക്കേണ്ട നിർദ്ദേശങ്ങളും ഡയറ്റീഷ്യനും കാര്യങ്ങളും അതേപോലെ തന്നെ ഡോക്ടേഴ്സ് ലൈവും കാര്യങ്ങളും എല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. സോ അതേപോലെ തന്നെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്, വെൽ ട്രെയിനേഴ്സാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നതും. ഇൻ്റർനാഷണൽ ലെവലിലുള്ള ട്രെയിനേഴ്സാണ്. ഏകദേശം 10 to 15 ഇയേഴ്സോളം ഈ ഒരു മേഖലയിൽ അത്രയും എന്താ പറയുക, യോഗ്യതയുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നത്. ഓൾസോ ഞാൻ എറോബിക് ആൻഡ് സൂംബ ട്രെയിനറാണ്.
ഓൾസോ ഞാൻ ആക്റ്റീവ് IQ level 2 കഴിഞ്ഞു, ലെവൽ 3 ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാല്ല ഇനി അങ്ങോട്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും പഠിച്ചോൻ വിധിയും തൗഫീക്കും തരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ലൈഫ് ഞാൻ ആസ്വദിക്കുന്നത് തന്നെ ഒരു ഹെൽത്തി ലൈഫിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. സോ ഡിസ്ക് ബൾജ് എന്നുള്ളൊരു ഇഷ്യൂ എനിക്ക് വന്നപ്പോൾ ഞാൻ ആകെ തകർന്നു പോയിരുന്നു. കാരണം എനിക്ക് വരുന്ന ക്ലയൻസിൽ 100-ൽ 80% ആൾക്കാർക്ക് ഡിസ്ക് ബൾജുള്ള ആൾക്കാരാണ് അധികം വരാറുള്ളത്. സോ അവരൊക്കെ പറയുന്ന ഒരു വേദന കാര്യങ്ങൾ അതെനിക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മൾ എന്താണ് അതിന് കൊടുക്കേണ്ടത്. സോ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു, ഡോക്ടർ നിർദ്ദേശം തേടി ഫിസിയോതെറാപ്പിക്ക് പോയി ജോയിൻ ചെയ്തു. സോ അതിലെനിക്ക് തന്ന സ്ട്രെങ്ത് ട്രെയിനിങ് എന്താണ് വേണ്ടത്, എന്താ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്, അതിന് കൊടുക്കേണ്ട മൊബിലിറ്റി എക്സസൈസ് എന്താണ്, അതെല്ലാം നമ്മൾ നോക്കി ചെയ്താണ് ഞാൻ ഇത്രയും ഒരു ലെവലിൽ എൻ്റെ ഈ ഒരു ബോഡി ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. സോ അസുഖങ്ങളാണെന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് അസുഖങ്ങൾ വരിക. നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോവുക, എല്ലാ കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇതിൻ്റെ ഇടയിൽ കൂടി ജാഫർക്കന്നോട് ചൂടായിക്കണം കേട്ടോ, കുട്ടിക്ക് ജലദോഷം വന്നിട്ട് ഞാൻ വൈപ്സ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭയങ്കര കൺസേൺ ആയിട്ടുള്ള ഒരു ഡാഡിയാണ്. ചില നേരത്ത് ഓവർ കെയറിങ് ആണോന്നുള്ളൊരു ഡൗട്ടൊക്കെ എനിക്കുണ്ട്. എന്നാൽ തന്തപ്പൊടിക്ക് ഒരു വൈപ്സ് എടുത്ത് കൈ പിടിച്ചാൽ മതി, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ളൊരു വാശിയാണ്. അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മുത്തുമണികളെ, പിന്നെ ഇനി അങ്ങോട്ട് നിങ്ങൾ ഫുഡ് ഇത് കാണിട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ പോയപ്പോൾ ഞാൻ ഇതിൽ നിന്നൊക്കെ നല്ല ഫ്രൂട്ട്സും അതേപോലെ തന്നെ ആവിയിൽ വേവിച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു റൊട്ടി പോലത്തെ ഒരു സാധനം, അങ്ങനെ കൽത്തപ്പം, അങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ കഴിച്ചത്. ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള നമ്മുടെ സമൂസ, കട്ട്ലേറ്റ് ഞാൻ അവോയ്ഡ് ചെയ്തിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഷുഗർ ഇല്ലാത്ത ജ്യൂസും പിന്നെ നമ്മുടെ തരിക്കഞ്ഞി ഷുഗർ ഇടാത്തതും ഞാൻ കഴിച്ചു. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ്. അപ്പോൾ സൂയി അവളുടെ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവളവിടെ ചെന്ന പോലെയായിട്ട് ഭയങ്കര കളിയാണ്. കുറേ പേര് ചോദിച്ചിരുന്നു സൂയി എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കണത്, ഇംഗ്ലീഷ് എങ്ങനെ. ഇവരുടെ ഈ ഒരു കാണുന്ന ഗ്യാങ്, സെറ്റ് ഓഫ് ഗ്യാങ്, ഇവരായിട്ട് സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കൽ. അതേപോലെ തന്നെ ഞങ്ങളോട് സംസാരിക്കുമ്പോൾ മലയാളത്തിലാണ് കുട്ടികൾ അധികം സംസാരിക്കണത്. സൂയി ബേബിക്ക് കുറച്ച് മലയാളം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇൻഷാല്ല ഞങ്ങൾ പറയുന്നുണ്ട് അവളടുത്ത്. അപ്പോൾ അവളിങ്ങനെ പറയാനൊക്കെ ഇങ്ങനെ മോള് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാല്ല ഇനി നാട്ടിലൊക്കെ പോയിട്ട് ഒരു 1-2 മാസം നിൽക്കുമ്പോൾ അവൾ ഓക്കെ ആയിക്കോളും. പിന്നെ ഏത് ഭാഷയാണോ പറയുന്നത് അത് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു ലാംഗ്വേജ് നന്നാക്കുക എന്നാണ് ഞാൻ വിചാരിക്കണത്. Because മോള് കുറച്ച് ലേറ്റായിരുന്നു സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങളെ കുഞ്ഞാവിൻ്റെ ചെറിയ മോളാണ് കേട്ടോ, നാലാത്ത. പിന്നെ മന്തിയായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ നന്നായിട്ട് വെട്ടി മുണങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ എന്താണ് നമ്മളെ നോമ്പ് തുറപ്പിച്ച നമ്മുടെ ജബ്ബാർക്കാക്കും ഫാമിലിക്കും പഠിച്ചോന് ദീർഘായുസും ആയുസും ആരോഗ്യം റഹ്മത്തും റബ്ബ് കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിൽ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കുറച്ച് നമ്മൾ ബാക്കാക്കുകയും ചെയ്തിരുന്നു. അത് പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. എവിടെയാണ് പരിപാടി ഉണ്ടായത് അവിടുന്ന് ബാക്കി ഞങ്ങൾ കൊണ്ടുവരും. ജാഫർക്കാക്ക് അതിൻ്റെ ഇടയിൽ ഒരു എന്താ പറയുക, വീട്ടിൽ തന്നെ പോയിട്ട് കാര്യം സാധിക്കേണ്ട ഒരു സംഭവമുണ്ട്. അതിന് മൂപ്പര് ഓടിക്കുകയാണ് കേട്ടോ. അത് എവിടുന്ന് പോയാലും ശരിയാവില്ല. അപ്പോൾ വീട്ടിലേക്ക് തന്നെ ഓടിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു ഐഡിയൽ വെയ്റ്റിലാണ് നിങ്ങൾ നിൽക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഐഡിയൽ വെയ്റ്റിൻ്റെ ബിലോ നിങ്ങൾ പോകരുത്. ഇപ്പോൾ നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ചിട്ടുള്ളൊരു വെയ്റ്റ് അല്ലെങ്കിൽ ഒരു ടാർജറ്റ് വെയ്റ്റ്, നിങ്ങൾ മെലിഞ്ഞു, നിങ്ങളുടെ ശരീരം ഓവർ വെയ്റ്റിൽ നിന്ന് കുറഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ഐഡിയൽ വെയ്റ്റിൽ നിന്ന് ഒരിക്കലും താഴോട്ട് പോകാൻ ശ്രമിക്കരുത്. അപ്പോൾ നിങ്ങൾ അണ്ടർ വെയ്റ്റ് ആവും, നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ പോഷകങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഞാനിപ്പോൾ ഐഡിയൽ വെയ്റ്റിലല്ല, പക്ഷേ എൻ്റെ ബോഡി ഫിറ്റാണ്, ഞാൻ അതിൽ ഓക്കെയാണ്, ഞാനൊരു ഇപ്പോൾ എൻ്റെ ഹെൽത്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് താല്പര്യം. ചിലപ്പോൾ ഞാൻ ലോസ് ചെയ്യും, എനിക്കൊരു നല്ലൊരു വെയിറ്റ് ലോസ് ഒന്നും കൂടി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സമയമെടുത്തിട്ട് ഞാൻ വെയിറ്റ് കുറക്കും ചെയ്യും. അത് ഹെൽത്തി ആയിട്ട് ഞാനത് മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ. ഇപ്പോൾ ഞാൻ അൺഹെൽത്തി അല്ല എന്നല്ല പറയണത്, എനിക്കിഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കഴിക്കും, എല്ലാ കാര്യങ്ങളും ഞാൻ കഴിക്കും. അത് ചില ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കും. നമ്മൾ മനുഷ്യന്മാരാണ്, കഴിക്കാതിരി എന്നിപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് പോകണം എന്ന് പറഞ്ഞാലൊന്നും നടക്കണ കാര്യമൊന്നുമില്ല. അപ്പോൾ ഏതൊരാളും ഏതൊരു ഡോക്ടർമാരായാലും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലുമൊക്കെ നമ്മൾ കഴിക്കും. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഞാനും അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കലുണ്ട്. നമുക്കും ഇല്ലേ കൊതിയും കാര്യങ്ങളൊക്കെ, സോ അതും ഞാൻ കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത്താഴത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിനി രാത്രി ഇന്ന് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ പോയിട്ട് എല്ലാവരും ഫ്രഷായിട്ട് ഞങ്ങൾ റെഡിയായി. അപ്പോൾ വീട്ടിൽ മീൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫിഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാഫർ ഖാൻ്റെ ചങ്കാണ് സലീം. അപ്പോൾ ഞങ്ങൾ മീൻ വാങ്ങിയിട്ട് ബാക്കി കാണിക്കാം. For you?
Yes.
For what?
It is sort of fish.
I will eat this fish.
No, no.
I eat.
No.
I eat.
Ah!
I will fry.
കച്ചറക്കല്ലാണ്ട് അലമ്പ ഇങ്ങട് മാർക്ക്.
Fish.
അത് മാറി. ഇതിലിട്ട് കഴിഞ്ഞാൽ മൂന്നാൾക്ക് സുഖമായി ജീവിക്കല്ലേ ഇതില്? മൂന്നാൾക്ക് ഇതിലോ?
അഞ്ചെട്ട് പേർ അറിയുകയും ചെയ്യും. തുറന്നു കൊടുക്കണം.
ലാസ്റ്റ് എത്ര പറയുങ്ങള്?
അല്ല, ഇത്
55-ന്ന് കുറയൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, കുറയൂല.
ഒരു ഇങ്ങോട്ടും വേണ്ട, ഒരു അങ്ങോട്ടും തരുന്നില്ല.
പോകുമ്പോ അങ്ങനെ അതിലിട്ടാണ്.
അപ്പൊ ഇതിനോലെ അടക്കും, ക്ലോസ് ചെയ്യും. നല്ലൊരു അങ്ങോട്ട് എടു, ആ ഇതിന്റെ വെളിച്ചം ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
അതുകൊണ്ട് തന്നെ
ഈ ഗൈസ് കണ്ടോ ആമക്കുട്ടി? ഇതിനെ വാങ്ങണം എന്നുണ്ട്. എന്നിട്ട് ഇതിനെ പേരിടണം ടുട്ടു. ടുട്ടു ആമ.
എല്ലാത്തിനും പേരിട്ടാണ് ബാക്കിയ.
സുന്ദരി മുന്തിരി Tuttu Rosy. It's very cute. I love this. മിസ്സിരിക്കാണെങ്കിൽ അറപ്പ് സഹിക്കാൻ പറ്റണില്ല. എന്താ ഇതിൽ അറക്കാവതല്ലേ?
ഞാൻ ഉപയോഗിക്കാം.
You want this Louis? You don't want?
Sui അടക്കത് ഓടണു.
I want this but. ഒന്ന് വാങ്ങി. പേരിട്ടു ഞാൻ ടുട്ടു.
എല്ലാം കൂടെ വേണ്ടട്ടാ.
സലീമ പേരിട്ടു. ഒരു പേര് എന്ത് പേരിടാ?
ആമില്ലേ?
ആ ആമിന എന്നിടാ. നമുക്ക് പേര് ആമിന.
അമീഷ്.
ഇതിന് രണ്ടുപേര്, ആണാണെങ്കി ആമേശും പെണ്ണാണെങ്കി ആമിന.
അതിന് വെക്ക്, അതിന് വെള്ളം വേണം. എന്നാ നോക്ക, ആണാണോ പെണ്ണാണോ?
ആമിന.
ഏയ് ആ ഓടണോ ഓടണോ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഈ മീൻ വാങ്ങി.
വെള്ളാമ
ഇനി ഞങ്ങൾ എങ്ങോട്ടാ പോണത്?
ഞങ്ങൾ മീൻ വാങ്ങാൻ.
സ്മൈൽ.
ഒരാള് പോയി നോക്കിക്കോ.
മാങ്ങ, പച്ചമാങ്ങ, പച്ചമാങ്ങ,
നമ്മുടെ നാട്ടില് ഉപ്പിരുമ്പൂലേ പച്ചമാങ്ങ.
പച്ചമാങ്ങ. വാവ്.
ശരിക്കും നമ്മള്
ഞാൻ നൈസിൽ കഷ്ണം എടുത്തോട്ടെ, തല്ലൂല.
പൂതിയായില്ലേ പൊലിവ്?
വാവ്, കപ്പൽ മാങ്ങ നല്ല
ഔ എങ്ങനുണ്ട്? ഞാൻ ഓവറായിട്ട് ഇട്ടല്ലോ, കാട്ടിക്കൂട്ടലല്ലോ.
അടിപൊളിയാ. കപ്പൽ മാങ്ങ അടിപൊളി മാങ്ങ.
നീ ഒന്ന് തിന്ന് കാണിച്ചു കൊടുക്കുന്ന.
ഏയ് വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എക്സ്പ്രഷൻ ഇടാൻ വയ്ക്കൂല എനിക്ക്.
ഈ കാണിക്ക്, ഈ എക്സ്പ്രഷൻ ഇടണ്ട.
ആ എന്നാ വേണ്ടേ?
നിക്ക ഇങ്ങോട്ട്, ഞാൻ ഇട്ടരാം.
അങ്ങനെ മക്കളെ, ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. എന്റെ ട്രൈ വിജയിച്ചാൽ
എന്താ ഉറങ്ങേ മാങ്ങന്നിട്ട്?
ഒന്നും പറയാല്ല. പരിപ്പ് പോയി, ഒന്നും പറയാല്ല.
എന്ന് മാങ്ങന്നിട്ട് ഉറങ്ങേ?
ഉറങ്ങലത് ഫീലാണ്.
എന്ത് ഫീല്?
നാട്ടിൽ നിന്ന് നമ്മളെ ഉപ്പുരിമ്പി കഴിക്കൂലേ, ഞാൻ മിഞ്ഞാന്ന് വന്നിട്ടുള്ളൂ, എന്നാലും
ശരിക്കും ആ ഫീലിടാ, ആ വെളിച്ചെണ്ണ ഇട്ടിട്ട് ഇങ്ങനെ ഉപ്പിരുമ്പി കഴിക്കണ ആ ഫീലില്ലേ.
അത് അടിപൊളി.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫസ്റ്റ് ട്രിപ്പ് എടുത്തു, സെക്കൻഡ് ട്രിപ്പ് എടുത്തു, തേർഡ് ട്രിപ്പ് എടുത്തു. അങ്ങനെ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടോ. ഒരാൾക്ക് 28 ദിറംസാണ് വരുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും കൂടി നന്നാക്കാമായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അടിപൊളിയായിരുന്നു. പായസം ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ ചട്നി ഉണ്ടായില്ല കേട്ടോ ദോശക്ക്. അതെനിക്ക് ഭയങ്കര സങ്കടമായി. അല്ലെങ്കിൽ ചട്നിയും ദോശയും പിന്നെ സാമ്പാറും കൂടി കൂട്ടിയടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് പാളിപ്പോയി. ആ മീൻ വറുത്തതും ഒരു വലിയ സുഖം കിട്ടിയില്ല. ഉള്ളതുള്ള മാതിരി പറയണല്ലോ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഞാനെടുത്തത്. കുട്ടിക്ക് വേണ്ട,
ഞങ്ങൾ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫസ്റ്റാ?
കുറവുണ്ട് കേട്ടോ.
കഴിക്കട്ടെ.
ഫസ്റ്റ് ഉരുള കഴിച്ചപ്പോഴുള്ള ഒരു
ഉമ്മാനെ ഓർമ്മ വന്നു, ഉമ്മച്ചീനെ ആ കുമ്പളങ്ങ കറി പണ്ടത്തെ.
അതെ ജാഫറിനോ?
എനിക്ക് എൻ്റെ അമ്മായ
എനിക്ക് ദമ്മുസ്മാൻ ഓർമ്മ വന്നു. ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കല്ലോ. ഓ ജാഫറല്ലേ പറ്റിക്കൂടും.
പക്ഷെ കുറച്ച് ഉപ്പ് കുറവാണ്.
ഇത് കുറച്ച് ഉപ്പിട്ട്
പിന്നെ ആ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ നേരെ പിന്നെ പോയിട്ട് ദോശയും കുറച്ച് ചിക്കൻ കറി എടുത്തു കേട്ടോ. നല്ല ചമ്മന്തി ഉണ്ടായിരുന്നു അവിടെ, കഞ്ഞിക്കുള്ളത്. ആ കഞ്ഞിക്കുള്ള ചമ്മന്തിയും അതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഓല അവിടെ പൊറാട്ടയും ചപ്പാത്തിയും എല്ലാം കഴിക്കുന്നുണ്ട്. മുസ്തഫ ഫസ്റ്റ് റൗണ്ട് ചിക്കനാണെന്ന് പറഞ്ഞു, സെക്കൻഡ് റൗണ്ട് ഫിഷാണ്, പിന്നെ തേർഡ് റൗണ്ട് ബീഫ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ചായ അങ്ങോട്ട് കുടിച്ച് ഞാൻ ഈ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു. കാരണം എനിക്കറിയാം ഞാനങ്ങനെ തിന്നാൻ തുടങ്ങിയാൽ പിന്നെ ഒരു കയ്യും കണക്കും ഉണ്ടാവില്ല, അങ്ങനെ തിന്നുകൊണ്ടിരിക്കും. ഭക്ഷണം കഴിക്കുക എന്ന് പറയണത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാനത് സമയമെടുത്ത് നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ച് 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 100-110 കിലോ വരെ എത്തിയ ആളാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഐസ്ക്രീം, ഒരു ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം. ഒരു 5-ാം മാസം ആയിക്കണു ഇപ്പൊ ഗൈസ്. എന്തൊരു ആമാന്തം
ഒന്നുമില്ല.
ഇതൊക്കെ ഒന്ന് കുഴഞ്ഞു പറഞ്ഞു പോവാ.
പറ,
ഭക്ഷണം പരമായി കൂട്ടുമുട്ടണതാ.
എന്തൊരു മന്ദപ്പ്.
ഓർക്ക് പറയണില്ലല്ലേ.
ഇജ്ജ് പറ,
എന്താണ്
ഫിംഗർ ശരിയാ പറ്റാണ്.
എന്താണ് പ്രശ്നം?
ഒരു ബൊഫ അയച്ചതാ.
അതല്ല
വയറിന് ബൊഫ പറ്റാത്തോട്ടെ
അയ്യേ
അതല്ല, എന്താ വയറിന് എന്താണ്?
ഒന്നുമില്ല, മലബന്ധം മാനഹാനി.
സംഭവം. ഒരു സോഡ കുടിച്ചില്ല ഇപ്പൊ.
അതപ്പളും കുടിച്ചില്ലാലോ.
ഒരു ഷോള പോലും കുടിക്കാൻ പറ്റില്ല.
ഇനിയിപ്പോഴും തരിപ്പളും കഴിച്ചില്ല.
ഒരു ഷോള പോലും കുടിക്കാൻ പറ്റില്ല.
ഗ്യാസിന് പ്രശ്നമാണ്.
നടുക്കടലിൽ ഒരു ഷോള പോലും കുടിക്കാൻ പറ്റില്ല.
ഒരു സോഡ ഒരു കുടിക്കാതെ.
അന്റെ കുഞ്ഞിപ്പള്ളക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അൽഹംദുലില്ലാ റാഹത്താണ്.
മൂന്ന് തീട്ടുണ്ടാവുന്ന നിൽക്കുന്നത്.
ഗൈസ്, അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇനി തിന്നണമൊന്നുമില്ലല്ലേ ജാഫർക്ക? ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യട്ടെ. ജാഫർക്ക് എന്തേലും പറ.
വീട് കൊറേ ലെങ്ത് കൂടുന്ന
സലീമേ, അപ്പൊ ഈ കൊടുന്ന ബീഫ് ഒന്നുണ്ടേ?
അതൊന്നാ അത് തിന്നാന്ന് പള്ള തള്ളക്കട വിളിച്ചാ.
രണ്ട് തട്ടേറ്റ് കൂടി ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
ഏ
ഇതെന്താ?
സലീമേ, എന്തേലൊക്കെ പറയാ, രണ്ട് വാക്ക് പറയാ നമ്മളെ പ്രേക്ഷകരോട്.
വെജ്ജ വെജ്ജാ, അതാ രണ്ടു വാക്ക്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ
വെജ്ജ വെജ്ജാ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ നബിയത്ത് സമാദിന
ജാഫർ ഖാന്റെ ചങ്കാണല്ലേ സലീം? നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താ? നിങ്ങൾ തമ്മിലുള്ള ബന്ധം
അങ്ങനെ
അവിഹിത.
ഞാനുള്ള മലബന്ധം.
അയ്യേ പോടുന്നേ. ജാഫർ ഖാന്റെ അവിഹിത ബന്ധാണ് യൂനിസാമുണ്ടുമ്മൽ. അത് വിട്ടെടുക്കാൻ പാടില്ല. രണ്ടാമത്തെ പെണ്ണുങ്ങളാണത്. ഞായറാഴ്ച കാണാതിരിക്കുമ്പോ, യൂനിസാനെ കാണാതിരിക്കുമ്പോൾ എല്ലാ വിഷമവും ഞാൻ ആ മുഖത്തുനിന്ന് കാണുന്നുണ്ട്. വിളിച്ചില്ലേ നിങ്ങളെ പെണ്ണുങ്ങൾ? വിളിച്ചില്ലേ?
കുറച്ച് 2 മണി കുളിച്ചു.
എന്താ പറഞ്ഞേ? 2 മണിക്ക് വിളിച്ചോ? കാണാൻ പുതിയ ഉണ്ടായിരുന്നോ?
കാണാൻ പോയല്ല, ആളെവിടെ എന്തൊക്കെയാ വന്നില്ലേ വെച്ചിട്ട്
തന്നെ
അയാൾ വന്നിട്ടില്ല, അതിന് പോയിട്ടില്ല.
ലബനീസ്
എന്ത്
ലബനീസ്.
ലെബനീസ് അല്ലടാ, മറ്റേതാണേ.
ഞങ്ങള് ബിസിനസ്സാ.
ജാഫർക്ക് പഴയ തഗ്ഗൊന്നുമില്ല, ഫുള്ള് ഭയങ്കര സീരിയസനാണ്.
ആ പോയെ
ഇപ്പൊ ഫുള്ള് ബിസിനസ് മോഡാണ്.
പിന്നെ ഒരു കമന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ പഴയ ജാഫർ ഖാനെ വേണം.
ഇല്ല മക്കളെ, പഴയ ജാഫർക്ക് മരിച്ചുപോയി.
കണ്ടോ, ഇപ്പൊ യൂനിസാന്റെ മാപ്പിളയാണേ.
പുതിയ പുതിയ ഷലീമേ ചാപ്പോ ചെപ്പിക്കേ
അപ്പോ
അതാരാ?
അല്ലെ മറ്റേ ആശാനേ, പിന്നെ എന്തേലും കാര്യം പറയുമ്പോൾ അപ്പൊ പോ ചോദിക്കേ. അപ്പൊ ഞാൻ പറയും മറ്റേ കിളിച്ചുണ്ട മാമത്തില്ലേ, ചെറുതായിട്ട് കണക്കൂട്ടലും തെറ്റല്ലേ ജഗതി, അതിനിപ്പോ എന്താ ഇപ്പൊ ശരിയല്ല സലീമേ, അതല്ല ആചാര്യ അതിനിപ്പോ എന്താ ശരിയാ സലീമേ. അതേപോലെ ആശാൻ എന്ത് പറഞ്ഞാലും പോ ചോദിക്ക്.
സലീമേ, എന്നിട്ട് പറ, രണ്ടു വാക്ക് പറ.
യെസ്, എന്താ ഞാൻ പറയേണ്ടത്?
ഒരുമിച്ച് പറയാം സാറേ ചാപ്പോ.
വെജ്ജ വെജ്ജാ
രണ്ട് രണ്ട്
വെജ്ജാ.
ഞങ്ങളെ പ്രേക്ഷകരോട് എന്താ എനിക്ക് പറയാനുള്ളത്?
പ്രേക്ഷകരെ മാപ്പ് തരൂ.
ചെറുപ്പിച്ചില്ലടാ, വയറ് ഡമ്മായിട്ട് നിക്കാണ് കുളം. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇങ്ങനെ പറയാനുള്ളത്, എല്ലാം കൂടെ വലിച്ച് വാരി തിന്നുമ്പോൾ ഉണ്ടല്ലോ വയറും കുളത്തും ഗ്യാസും കയറും. എന്നും കഴിക്കണ ഒരു ഹെൽത്തി വേയിൽ പോവുകയാണെങ്കിൽ സമാധാനമായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ശരീരത്തിന് ആവശ്യമുള്ളത് നന്നായിട്ട് കഴിക്കുക, ക്വാണ്ടിറ്റിയൊക്കെ ശ്രദ്ധിച്ച് കഴിക്കുക, ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കുക. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു 5 മണിയായിട്ടോ, പുലർച്ചെ 5 മണിയായി. വേഗം ഓടി വന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ആ മീനൊക്കെ ഒന്ന് കഴുകി നാളെ കുറച്ചൊരു വലിയ നോമ്പ് തുറ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വേഗം മീനൊന്ന് ജസ്റ്റ് മസാല ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ നാളെ ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ ബാക്കിയുള്ള പരിപാടിയൊക്കെ വേഗം ചെയ്തിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ് പരിപാടി കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഫുഡ് കഴിച്ച് നിങ്ങൾ ഡയറ്റ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ പട്ടിണി കിടക്കരുത്. അത് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നമ്മൾ എത്തിക്കുള്ളൂ. സോ എപ്പോഴും അവനാന് വേണ്ടത് എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് ക്വാണ്ടിറ്റി നിങ്ങൾ ശ്രദ്ധിച്ച് കഴിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ലൈക്ക് എന്തെങ്കിലും ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതനുസരിച്ചിട്ട് നിങ്ങളെ ഡയറ്റ് പ്ലാനും കാര്യങ്ങളും സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നല്ല അറിവുള്ള നല്ലൊരു ടീമിലൊക്കെ പോയിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ കൂടെ വന്ന് ജോയിൻ ചെയ്യുക. വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ടീം FWF എന്ന് പറയുന്നത്. ഏകദേശം 6ഓളം ഡോക്ടേഴ്സ് ഞങ്ങളെ കൂടെ ഉണ്ട്. നമ്മൾ ഡയറ്റീഷ്യൻ തരുന്ന ഡയറ്റ് ചാർട്ടാണ് നിങ്ങൾക്ക് തരുന്നതും, അതേപോലെ തന്നെ ഞങ്ങളുടെ ട്രെയിനേഴ്സും. ഇപ്പോൾ നമ്മൾ കറന്റ്ലി sciatica, disc bulge, disc ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക സെഷൻസും കാര്യങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വന്ന് ജോയിൻ ചെയ്യുക. ഡിസ്ക് ബൾജൊക്കെ ഇഷ്യൂസുള്ള ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഞാനും ആ ഒരു പേഷ്യൻ്റാണ്, നിങ്ങളിൽ പെടുന്ന ഒരാളാണ്. സോ എനിക്ക് എൻ്റെ വെയിറ്റ് കുറക്കാൻ പറ്റി. 100 സംതിങ് കിലോയിൽ നിന്ന് ഇത്രയും വെയിറ്റ് വരെ, ഒരു 70 സംതിങ് വെയിറ്റ് വരെ എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാനെടുത്ത ഡെഡിക്കേഷൻ കാരണം കൊണ്ടാണ്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, 2 വർഷത്തിൻ്റെ അടുത്താവാനായി എൻ്റെ വെയിറ്റ് ലോസ് ജേണി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾ തോറ്റുപോകും, നമ്മളൊരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കും. പക്ഷേ നമ്മൾ ആ തോൽവിയെ അതിജീവിച്ച് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഡയറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യുക. നല്ല ഉഷാറായിട്ട് നിങ്ങളെ ശരീരത്തിന് വേണ്ടതും നമ്മളെപ്പോഴും പറയണത് കരിച്ചതും പൊരിച്ചതും മൈദ, പ്രോസസ്ഡ് ഫുഡ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനാണ്. ഒരിക്കലും ആരോടും ഞങ്ങൾ പട്ടിണി കിടക്കാനൊന്നും പറയണില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് ഓരോരുത്തരും നല്ല കാർബ്സ് എടുക്കുക. നമുക്ക് ചോറിന്ന് കിട്ടണത് എനർജിയാണ്. സോ ആ ഒരു എനർജി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലോസ് ആവും, വീണ്ടും നമുക്ക് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ എപ്പോഴും എനർജി കൂടുതൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ റൈസിന് പകരം നിങ്ങളോട് മില്ലറ്റ്സും അതേപോലെ നമ്മുടെ വീറ്റ്, പിന്നെ അതേപോലെ തന്നെ കാർബ്സ് ആയിട്ട് നല്ല കാർബ്സ് നമ്മൾ യൂസ് ചെയ്യാൻ പറയുന്നത്. നിങ്ങൾ ഓട്സും ഒക്കെ എടുത്തോ, എല്ലാത്തിലും എല്ലാം കിട്ടണ നല്ല നല്ല ഫുഡ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് നമ്മുടെ അക്കോറ് ഞങ്ങൾ സെറ്റ് ചെയ്ത് കേട്ടോ. ഒരുപാടായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിക്കണതാണ്, സൂര്യ ഒന്ന് വലുതാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം വാങ്ങിച്ച ഫൈറ്റർ ഉണ്ടായിരുന്നു, ഓനെ ഞങ്ങൾ ഇതിക്ക് മാറ്റിയിട്ടിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളെല്ലാം റെഡിയാക്കി അങ്ങനെ വെച്ചു. അപ്പോൾ നല്ല ഉഷാറായിട്ട് നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും ലൈഫ് മുന്നോട്ട് ലീഡ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു 1 അവർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ മാറ്റി വെക്കുക. സോ നമ്മുടെ ടീമിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്നത് 7 ലൈവ് സെഷനാണ് ഇപ്പോൾ കറന്റ്ലി കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഞങ്ങളൊരു അടിപൊളി സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു പുതിയൊരു ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക. താഴെ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. ഇതേപോലെ നല്ല ഫിറ്റായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ശരീരം ക്ഷീണിക്കലല്ല മെയിനായിട്ട് വേണ്ടത്. നമുക്ക് ഫാറ്റ് ലോസ് ഫോക്കസ് ചെയ്യുക, നല്ല ഉഷാറായിട്ട് കൊടുക്കുക, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴത്ത് വന്ന് ജോയിൻ ചെയ്യുക കേട്ടോ.